Kanakkari പ്രദേശത്ത് നടന്ന കൊലപാതകമാണ് അവിടുത്തെ നാട്ടുകാരെയും രണ്ട് കുടുംബങ്ങളിലെ വീട്ടുകാരെയും ഞെട്ടിച്ചിരിക്കുന്നത്. വീടിനകത്ത് തന്നെ ഉണ്ടായിരുന്ന രണ്ടുപേരുടെയും ശത്രുതയും വൈരാഗ്യവുമാണ് ഇത്തരമൊരു കൊലപാതകത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. വർഷങ്ങളായി കുടുംബജീവിതം തകർന്ന അവസ്ഥയിലായിരുന്ന ദമ്പതികളുടെ ബന്ധം ഒടുവിൽ ഭയാനകമായ കൊലപാതകത്തിലേക്ക് നീങ്ങിയത്. ഭാര്യയായ ജെസ്സിയെ ക്രൂരമായി കൊന്ന് മൃതദേഹം കൊക്കയിലെറിഞ്ഞെന്ന ആരോപണമാണ് ഭർത്താവായ സാമിനെതിരെ. പുറമേയിലേക്ക് സാധാരണ ജീവിതം നയിക്കുന്നവനായി തോന്നിച്ചിരുന്ന സാം വീട്ടിനകത്ത് പതിയെ വളർത്തിയ വൈരാഗ്യമാണ് ഒടുവിൽ ഈ ദാരുണ അന്ത്യത്തിലേക്ക് നയിച്ചത്. വിവാഹിതരായത് മുതൽ ജെസി നേരിട്ടത് വലിയ പീഡനങ്ങളായിരുന്നു. 2008 സൗദിയിൽ ഒരുമിച്ച് താമസിച്ചിരുന്ന സമയത്ത് മറ്റൊരു വിദേശ വനിതയുമായിട്ടുള്ള ബന്ധം ചോദ്യം ചെയ്തതിന് ക്രൂരപീഡനമാണ് ജെസി നേരിടേണ്ടി വന്നിട്ടുള്ളത്. വാതിലിന്റെ ലോക്കൂരി പലതവണ തലയിലടിച്ചു. ബോധരഹിതയായ ജെസി 2 മാസത്തോളം വെന്റിലേറ്ററിലായിരുന്നു. പോലീസിനോട് അന്ന് ബാത്റൂമിൽ തലയടിച്ച് വീണതാണെന്ന് സാം പറഞ്ഞിരുന്നത്. 5 മാസങ്ങൾക്കപ്പുറം ജെസി സ്വബോധത്തോടെ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഇയാൾ തനിക്ക് പറ്റിയ തെറ്റാണെന്നും ഇനി ആവർത്തിക്കില്ലെന്നും കാലുപിടിച്ചു പറഞ്ഞതോടെ ജെസി പോലീസിൽ പരാതിപ്പെട്ടില്ല. പിന്നീടും ഇയാൾ പലതവണ ഇവരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോഴും ഇവൾ മക്കളെ ഓർത്ത് പലതും സഹിക്കുകയായിരുന്നു. ജെസിയെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് മറ്റൊരു സ്ത്രീയെ സാം ജോർജ് വിവാഹം കഴിച്ചിരുന്നു. അവരിൽ ഒരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടിയുണ്ടായ ദിവസമാണ് ജെസിയെ സാം വിവാഹം കഴിക്കുന്നത്. ബംഗളൂരുവിലെ വിവേക് നഗറിലുള്ള പള്ളിയിൽ വെച്ചായിരുന്നു ഇരുവരും വിവാഹിതരാകുന്നത്. ഇരുവരും മാത്രമായിരുന്നു അന്ന് ചടങ്ങിനുണ്ടായിരുന്നത്. നിയമപരമായ വിവാഹമായിരുന്നില്ല അത്. ഇതിൽ 2 കുട്ടികളുമുണ്ട്. ആദ്യത്തെ കുട്ടിയുടെ അമ്മ ആരാണെന്ന് ആ കുട്ടിക്കോ മരിച്ച ജെസ്സിക്കോ അറിയില്ല. 3 കുട്ടികളെയും അമ്മയായി തന്നെയാണ് ജെസ്സി വളർത്തിയത്. ജനന സർട്ടിഫിക്കറ്റിലും സ്കൂൾ സർട്ടിഫിക്കറ്റിലും പാസ്പോർട്ടിലുമെല്ലാം ജെസ്സി തന്നെയാണ് അവരുടെ അമ്മ. ഇരുവരും വിദേശത്തായിരുന്നു. IT മേഖലയിലായിരുന്നു സാമിന് ജോലി. ഡേ കെയർ സ്ഥാപനം നടത്തിവരികയായിരുന്നു ജെസ്സി. കുടുംബ പ്രശ്നത്തെ തുടർന്ന് ഇവർ പിന്നീട് നാട്ടിലേക്ക് വരികയായിരുന്നു. ജെസ്സിയുടെ പണം ഉപയോഗിച്ച് സാമിന്റെ പേരിലായിരുന്നു കാണക്കാരിയിൽ വീട് വാങ്ങിയത്. ഇതിലും തർക്കമുണ്ടായിരുന്നു. വീട് തനിക്ക് തിരിച്ചു കിട്ടണമെന്നാവശ്യപ്പെട്ട് ജെസ്സി കോടതിയെ സമീപിച്ചിരുന്നു. ഇതോടൊപ്പം തന്നെ വിവാഹമോചനത്തിനും ജെസ്സി കേസ് കൊടുത്തിരുന്നു. തുടർന്ന് 2 നിലകളുള്ള വീട്ടിൽ ഇരുനിലകളിലായി ഇരുവരോടും താമസിക്കാൻ കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. എന്നാൽ മുകളിലത്തെ നിലയിൽ താമസിച്ചിരുന്ന സാമിന് വിദേശ വനിതകളുമായി ബന്ധമുണ്ടായിരുന്നു. മറ്റൊരു യുവതിക്കൊപ്പം ഇയാൾ വീട്ടിൽ വന്നതിനെ ചൊല്ലി കൊല്ലപ്പെടുന്നതിന് ഒരാഴ്ച മുൻപ് വഴക്ക് നടന്നിരുന്നതായി Police പറയുന്നുണ്ട്. പഠനത്തിനും ജോലിക്കുമായി മക്കളെല്ലാം വിദേശത്തേക്ക് പോയതോടെ 6 മാസമായി ജെസ്സി ഒറ്റയ്ക്കാണ് മുകൾ നിലയിൽ കഴിഞ്ഞിരുന്നത്. ദിവസവും അമ്മയെ ഫോൺ വിളിക്കാറുള്ള മക്കൾ 26-ന് പലതവണ വിളിച്ചിട്ടും കിട്ടാതെ വന്നതോടെ മകൾ പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു. കിടപ്പുമുറിയിൽ വെച്ച് ജെസ്സിയെ മൂക്കും വായും തോർത്തും ഉപയോഗിച്ച് അമർത്തി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു സാം.
എന്നിട്ട് മൃതദേഹം കാറിന്റെ ഡിക്കിയിൽ കയറ്റി രാത്രി 1 മണിയോടെ ചെപ്പുകുളത്തെത്തി കൊക്കയിലെറിഞ്ഞു. തുടർന്ന് സാം മൈസൂരിലേക്ക് കടന്നു. അവിടെ വെച്ചാണ് അറസ്റ്റിലാകുന്നത്. ഇയാൾക്കൊപ്പം പിടിയിലായ ഇറാനിയൻ യുവതിയെ Police പിന്നീട് വിട്ടയച്ചിട്ടുണ്ട്. വീട്ടിൽ താമസിക്കാൻ ജെസി കോടതിയിൽ നിന്നും ഉത്തരവ് നേടിയിരുന്നു. സാമിനും ഇതേ വീട്ടിൽ താമസിക്കാൻ അനുമതി നൽകി. മുകൾ നിലയിലേക്ക് പോകാൻ പറഞ്ഞതോടുകൂടി പടികൾ നിർമ്മിച്ചിരുന്നു. ഭാര്യയെ വീട്ടിൽ നിന്ന് മാറ്റാൻ സാം ശ്രമിച്ചെങ്കിലും കോടതി ഇടപെടൽ ഉണ്ടായതിനാൽ സാധിച്ചില്ല. ജെസിയെ കൊല്ലാൻ കുറെ നാളുകളായി സാം പദ്ധതിയിട്ടിരുന്നു. താൻ അവിവാഹിതനാണെന്നാണ് വീട്ടിലെത്തുന്ന സ്ത്രീകളോട് സാം പറഞ്ഞിരുന്നത്. താൻ സാമിന്റെ ഭാര്യയാണെന്ന് ചില സ്ത്രീകളോട് ജെസി പറഞ്ഞിരുന്നു. ഇതോടെ സാമിന് വൈരാഗ്യം വർദ്ധിച്ചു. വിയറ്റ്നാം സ്വദേശിയായ സ്ത്രീ ചതി മനസ്സിലാക്കി വീട്ടിൽ നിന്ന് മടങ്ങിയിരുന്നു. ജെസ്സിയെ കൊലപ്പെടുത്തുമെന്ന് സാം പറഞ്ഞതായി ഇവർ ജെസ്സിക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജെസ്സി കരുതലോടെയാണ് വീട്ടിൽ താമസിച്ചിരുന്നത്. ക്രൂരമായ പീഡനങ്ങൾ ജെസ്സി നേരിട്ടിരുന്നതായും Police പറയുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.